ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Hannath Fashion Tech. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ ഞാനൊരു സ്ഥലം വരെ പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. നമ്മൾ കുറച്ച് ദിവസമായില്ലേ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട്, കുറച്ച് തിരക്കിലായിരുന്നു കേട്ടോ. കാരണം കിഡ്സിൻ്റെ ഡ്രസ്സുമായിട്ട് റിലേറ്റ് ചെയ്യണ കുറച്ച് വർക്കുകൾ, അതായത് അതിൻ്റെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോസൊക്കെ ഒന്ന് ലേറ്റായി പോയത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ വെക്കേഷൻ ടൈമാണല്ലോ. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് hair accessories മേക്ക് ചെയ്യാൻ താല്പര്യമുണ്ട്, ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ പ്രോത്സാഹിപ്പിക്കാൻ പറ്റിയൊരു ടൈമാണ് കേട്ടോ. വെറുതെ വീട്ടിലിരിക്കുന്ന ടൈമിൽ ഞാനൊരു കുഞ്ഞ് കിറ്റിട്ടിട്ടുണ്ടായിരുന്നു. ഒരു 200 രൂപയിൽ, അതായത് 195 രൂപയുടെ ഒരു കിറ്റ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ചാനലിൽ കയറിയിട്ട് നിങ്ങൾ നോക്കിയാലും മതി. അപ്പോൾ ഒരു കുട്ടി കിറ്റാണ്. അത് വാങ്ങിയിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കത് ചെയ്ത് നോക്കാനൊരു ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. അതവർ മേക്ക് ചെയ്തിട്ട് അവർ സ്കൂളിൽ പോണ ടൈമിൽ ആ ഒരു സംഭവം യൂസ് ചെയ്തിട്ട് സ്കൂളിൽ പോകുമ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കിയതാണ് എന്ന് കൂട്ടുകാരോടൊക്കെ പറയുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, അതൊരു ഒന്നൊന്നര സന്തോഷമാണേ. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ള കുഞ്ഞുങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കിറ്റ് വാങ്ങിച്ചിട്ട് അവർക്ക് കൊടുത്തു നോക്കാം, വീഡിയോസൊക്കെ കാണിച്ചിട്ട് ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കാം, അവരെ പ്രോത്സാഹിപ്പിക്കാം കേട്ടോ. നല്ലൊരു ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന നല്ലൊരു കാര്യമാണ് കേട്ടോ. നമ്മുടെ എന്താണ് ബുദ്ധി വികസിക്കാനും അങ്ങനെയൊക്കെ ആ ഒരു ഇത്, അതായത് ഒരു സംഭവം കണ്ടു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് വേറെ പുതിയത് എന്തുണ്ടാക്കാമെന്നാണല്ലോ നമ്മൾ ആ അത്രയും ടൈം അതിന് പോകുമല്ലോ. അപ്പോൾ കുഞ്ഞുങ്ങളെ നമുക്ക് ക്രാഫ്റ്റുമായിട്ട് റിലേറ്റ് ചെയ്യണ സംഭവങ്ങളൊക്കെ ഇങ്ങനെ അവരിൽ ആ ഒരു കഴിവുണ്ടെങ്കിൽ പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവരുന്നത് നല്ലൊരു ഹെയർ അക്സസറീസുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അവർക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് അവരെ ഒന്ന് ഈ ഒരു കിറ്റ് വാങ്ങിച്ചു കൊടുത്തിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറയൂ. ഒപ്പം നിങ്ങളും ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ പെരുന്നാളാണ് വരുന്നത്. നിങ്ങൾക്ക് ഉറപ്പായിട്ടും സെയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ടൈമാണ്. അത് നിങ്ങൾ മിസ്സാക്കരുത്. വീട്ടിലിരുന്നു കൊണ്ട് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന അടിപൊളി അടിപൊളി ഒരു ബിസിനസ് കൂടിയാണ് hair accessories എന്ന് പറയുന്നത്. പിന്നെ എന്താണ് ഡ്രസ്സിൻ്റെ ആയാലും ഒക്കെ കുഞ്ഞുങ്ങളും കൂടെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യിക്കുന്നത് നല്ല കാര്യമാണ് കേട്ടോ. ഒരു പഠിത്തത്തോടൊപ്പം ഒരു കുഞ്ഞി തൊഴിലെന്നുള്ള രീതിയിൽ തന്നെ നമുക്കത് ചെയ്യാൻ പറ്റും. അവർക്കിപ്പോൾ തന്നെ ഇതൊക്കെ ചെയ്യാനുള്ള ഒരു ആഗ്രഹമുണ്ട്, കഴിവുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ഫ്രണ്ട്സിനൊക്കെ തന്നെ അവർക്ക് ചെയ്തു കൊടുക്കാനും കുഞ്ഞു കുഞ്ഞു ഏണിങ്സൊക്കെ ഉണ്ടാക്കാനും ഒക്കെ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ എങ്ങനെയുണ്ട് ഇന്നത്തെ എൻ്റെ ഡ്രസ്സും ഗെറ്റപ്പും ഒന്നും കൂടിയൊക്കെ ഒന്ന് പറയൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് കുറേ നാളായിട്ട് ഞാൻ എന്താണ് യൂസ് ചെയ്യാണ്ട് വെച്ചിരുന്ന ഒരു ഗൗണാണ് കേട്ടോ. ഫുള്ള് കാണിച്ചു തരാൻ വീഡിയോ എടുത്തരാളില്ല കേട്ടോ. അപ്പം ഞാൻ തന്നെ ചെയ്തിട്ടാണ് ജസ്റ്റ് ഇവിടെ മാത്രം വർക്ക് കൊടുത്തിട്ട് കയ്യിലും ഇത്രയും ഭാഗത്ത് മാത്രം വർക്ക് കൊടുത്തിട്ടുള്ള ഒരു സാരി ഉടുക്കാനുള്ള ആഗ്രഹം കൊണ്ട് വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ എനിക്ക് സാരി ഉടുക്കത്തില്ല ഇന്നേ വരെ, കല്യാണത്തിനല്ലാണ്ട് പിന്നെ സാരി ഉടുത്തായിട്ട് എനിക്ക് ഓർമ്മ പോലും ഇല്ല കേട്ടോ. അപ്പോൾ അന്ന് വാങ്ങിയിട്ടുള്ളതാണ്. അപ്പം അതിനെ ഞാൻ വെട്ടിയിട്ട് ഗൗണാക്കി. ഇന്നിപ്പം അത് കുറേ നാളായി ഇതിവിടെ ഇരിക്കുന്നു. ഞാൻ ആകെ 2 വട്ടം അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതിൻ്റെ ഷോള് ഉണ്ടായിരുന്നില്ല കേട്ടോ. അതായത് സാരിയിൽ നിന്ന് പിന്നെ ഷോള് ആക്കാനുള്ള തുണി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് എന്തോ ഇടാൻ തോന്നാതിരുന്നാണ്. പിന്നെ ഞാൻ ഇതിൻ്റെ കളറ് തുണിയെടുത്ത് ലേസൊക്കെ വെച്ചിട്ട് ഷോളൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ഇതേപോലെ ഇടാതെ വെച്ചിട്ടുള്ള ഡ്രസ്സുകളൊക്കെ നിങ്ങൾക്കും ഉണ്ടെങ്കിൽ കുറച്ചും കൂടിയൊക്കെ കഴിയുമ്പോൾ അതൊന്ന് എടുത്ത് നോക്കിയാൽ എന്തെങ്കിലുമൊക്കെ ഒരു ഐഡിയ കിട്ടും കേട്ടോ. വേറൊരു രീതിയിലൊക്കെ ആക്കിയിട്ട് ഇടാനൊക്കെ ഉള്ളൊരു എന്തെങ്കിലും ഒരു ഐഡിയ എവിടെന്നെങ്കിലും കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട, നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെയും കൂടി ഇൻവോൾവ് ചെയ്യിപ്പിക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കൂ, നല്ലൊരു കാര്യമാണ്. പിന്നെ 200 രൂപയിൽ താഴെ കിറ്റ് ഇടുമെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കിറ്റ് ഞാൻ ഇട്ടിട്ടുണ്ട്. അധികം പേര് ആ വീഡിയോ കണ്ടിട്ടില്ല കേട്ടോ. ഒരു 95 രൂപയേ ഉള്ളൂ. നിങ്ങൾക്കതിൽ അലിഗേറ്റർ ക്ലിപ്പും ഹെയർ ബോയും ഒക്കെ ചെയ്ത് നോക്കാനായിട്ട് പറ്റും. 200 രൂപ നമുക്ക് അത്ര ഒരു വലിയ എമൗണ്ടായിട്ട് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഭയങ്കര വലിയൊരു സഹായമാവും കേട്ടോ. ഓക്കെ, അപ്പോൾ അത് ചെയ്ത് നോക്കൂ. അത്രയേ ഉള്ളൂ. ഞാൻ പോയിട്ട് വരട്ടെ. ഇൻഷാ അല്ലാ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.